ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒന്ന് പത്രോസിന് എഴുതിയ ലേഖനം അഞ്ചാം അധ്യായം ഏഴാമത്തെ വാക്യം. അവൻ നിങ്ങൾക്കായി കരുതുന്നതാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവന്റെ മേലിട്ടുകൊള്ളുവിൻ എന്ന് നാം ഇവിടെ വായിക്കുന്നു. ഇതിന്റെ സാരാംശം, അവൻ കരുതുന്നു. കർത്താവ് നമുക്ക് വേണ്ടിയെല്ലാം കരുതുന്ന ദൈവമാണ്. രക്ഷയ്ക്കായി തന്റെ അടുത്ത് വരുന്നവരിൽ ആരെയും വ്യക്തിപരമായി കർത്താവ് കരുതാതെ ഇരിക്കുന്നില്ല എന്നതാണ് ഈ തിരുവചനത്തിലൂടെ നമുക്ക് ലഭിക്കുന്ന ഒരു ആലോചന. കർത്താവ് നമ്മുടെ ഭാരങ്ങളെ നീക്കം ചെയ്യുന്നതിലുപരി നാം നമ്മുടെ ഭാരങ്ങളെ അവന്റെ മേൽ ഇട്ടുകൊള്ളുവാൻ കർത്താവ് കാത്തിരിക്കുകയാണ്. പലരും ഭാരങ്ങളെ സ്വന്തമായി ചുമന്നുകൊണ്ട് നടക്കുകയാണ്. കർത്താവ് പറഞ്ഞ് എന്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ് പറഞ്ഞു. ആരും ഇടാതെ കൊണ്ട് നടക്കുന്നത് കൊണ്ടാണ് എല്ലാവർക്കും മാനസിക പ്രയാസങ്ങൾ, അസിഡിറ്റിയുടെ അസ്വസ്ഥതകൾ, രോഗങ്ങൾ, ക്ഷീണങ്ങൾ, തലവേദനകൾ എന്ന് വേണ്ട ടെൻഷനോട് ജീവിക്കുന്ന ഒരു അവസ്ഥ. എന്തിനാണ് ഇങ്ങനെ ഭാരം ചുമക്കുന്നുകൊണ്ട് നടക്കുന്നത്? കർത്താവ് ഇവിടെ ഇല്ലേ? അതെ, അങ്ങനെയാണെങ്കിൽ ആ കർത്താവിൽ ഭാരം ഒന്ന് ഇറക്കി വെക്ക്. പണ്ട് കാലത്തൊക്കെ നമ്മുടെ റോഡ് സൈഡിൽ വെളുപ്പിനെ എഴുന്നേറ്റ് മാർക്കറ്റിൽ പോകുന്നവരുണ്ടായിരുന്നു. ആ മാർക്കറ്റിൽ പോകുമ്പോൾ അവർ കൊണ്ടുപോകുന്ന ചുമടുണ്ട്. അനേക ചേന, കാച്ചിൽ, ചേമ്പ്, കൊല എന്ന് വേണ്ട മലഞ്ചരക്ക് വ്യാപാരമായിട്ട് കടകളിൽ ചന്തകളിൽ പോകും, വെളുപ്പിനെ പോകും. എങ്കിൽ നടന്നാണ് പോകുന്നത്. അന്നത്തെ കാലത്ത് വാഹന ലഭ്യത കുറവല്ലേ. അപ്പോൾ ഓരോ വഴി സൈഡ് കുറേ ദൂരം കുറേ ദൂരം ചെല്ലുമ്പോൾ ചുമട് താങ്ങിയെന്ന് പറഞ്ഞ രണ്ട് മൂന്ന് കല്ലിങ്ങനെ, രണ്ട് കല്ല് നാട്ടി അതിന്റെ മുകളിൽ ഒരു കല്ലിങ്ങനെ വെച്ചേക്കും. അപ്പോൾ ഈ കൊട്ടയിലെ ഭാരം പ്രയാസമാകുമ്പോൾ തലയ്ക്ക് സമാന്തരമായിട്ട് ആ ആ കല്ല് സ്ഥാപിച്ചത് കൊണ്ട് ആ കല്ലിലോട്ട് അത് ഇറക്കി വെച്ചിട്ട് ആ കല്ലിന്റെ അടിയിലിരുന്ന് കുറച്ച് നേരം വിശ്രമിക്കും. കർത്താവ് പറഞ്ഞത് അത് കുറച്ച് കഴിയുമ്പോൾ നമ്മൾ എടുത്തുകൊണ്ട് മാർക്കറ്റിൽ പോകണം. എങ്കിൽ കർത്താവ് പറഞ്ഞിരിക്കുന്നത് നിന്റെ ഭാരം എന്റെ മേൽ ഇട്ടുകൊള്ളുവാനാണ്. അങ്ങനെ ഇട്ട് നമ്മളങ്ങ് ഫ്രീ ആവണം. നമുക്ക് വിശ്രമിക്കാൻ, നമുക്ക് സന്തോഷിപ്പാൻ, നമുക്ക് ആനന്ദിപ്പാൻ ദൈവം കൃപ തന്നിരിക്കുകയാണ്. നമ്മുടെ ഭാരങ്ങളെ ഇട്ടുകൊള്ളുവാൻ ദൈവം ആവശ്യപ്പെടുന്നു. എന്നാൽ ദൈവം അത് നീക്കുവാൻ നമ്മൾ ആവശ്യപ്പെടുന്നില്ല. ദൈവത്തിന്റെ സന്നിധിയിൽ നമ്മൾ ആവശ്യപ്പെടുന്നത് എന്താണെന്നറിയാമോ? കർത്താവേ, ഞങ്ങൾ നിന്റെ മേൽ ഇട്ടിരിക്കുകയാണ് എന്ന് നമ്മളങ്ങ് പറയുക. അനേകം വർഷങ്ങൾക്ക് ശേഷമാണ് പത്രോസ് ഈ വിഷയത്തെ അഭിമുഖീകരിച്ചത്. പത്രോസിന്റെ വിശ്വാസം നഷ്ടപ്പെടാതിരിപ്പാൻ കർത്താവ് പ്രാർത്ഥിക്കാത്തത് എന്തുകൊണ്ട് എന്ന് നാം അത്ഭുതപ്പെടാറുണ്ട്. നമ്മുടെ ആ സമസ്ത ഭാരങ്ങളും കർത്താവിന്മേൽ ഇട്ടുകൊള്ളുന്നതിന് പരമ ഉപരിയായി നാം നമ്മുടെ പരിശോധനകൾ, കഷ്ടതകൾ, പരീക്ഷകൾ, ഭാരങ്ങൾ എന്നിവ മാറ്റിത്തരുവാൻ പ്രാർത്ഥിക്കാറുണ്ട്. എന്നാൽ കർത്താവിന്റെ കരുതലിലല്ല, നാം ഭാരങ്ങൾ കർത്താവിന്റെ മേൽ ഇടുന്നുണ്ടോ എന്നതാണ് സംശയം. ദൈവം നമുക്കായി കരുതുന്നു. രക്ഷയ്ക്കായി തന്റെ അടുത്ത് വരുന്നവരിൽ ആരെയും വ്യക്തിപരമായി അവൻ കരുതാതിരിക്കുന്നില്ല. നാം നമ്മുടെ ഭാരങ്ങളെയും ജീവിതത്തിലെ ഉത്കണ്ഠകളെയും നമ്മുടെ ചുമലുകളിൽ നിന്ന് നീക്കി അവന്റെ മേലിടുവാൻ അവൻ നമുക്കായി കാത്തിരിക്കുന്നു. പത്രോസിനെ പോലെ നാമും ചിലപ്പോൾ പറയാറുണ്ട്, ഞങ്ങൾ നശിച്ചു പോകുന്നത് നിനക്ക് വിചാരമില്ലയോ? ഇത് ഇപ്പോൾ പത്രോസ് നമ്മോട് ആജ്ഞാപിക്കുന്നതിന് വിരുദ്ധമാണ്. ദൈവം നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നു. നമുക്ക് നമ്മുടെ ഭാഗം നിർവഹിക്കാം. അവൻ നിങ്ങൾക്കായി കരുതുന്നു. ആ കരുതുന്ന ദൈവത്തിൽ നമ്മുടെ സമസ്ത വിഷയങ്ങളെയും ഏൽപ്പിച്ചുകൊണ്ട് നമുക്ക് ദൈവസന്നിധിയിൽ, കർത്താവേ, എന്റെ ഭാരം നിന്റെ മേലിടുന്നു, നീ ഞങ്ങളെ സഹായിക്കണം. കരുതുന്ന ദൈവത്തിന്റെ കരങ്ങളിൽ ഞങ്ങളുടെ വിഷയങ്ങളെ ചുമക്കുമ്പോൾ അങ്ങ് ഞങ്ങൾക്ക് തരുന്ന ആശ്വാസം വളരെയാണ്. ദൈവത്തിന്റെ സന്നിധിയിൽ നമുക്കത് പ്രാപിച്ച് അനുഗ്രഹിക്കപ്പെടുവാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ. തങ്കലേക്ക് വരുന്ന എല്ലാവർക്കും നേരെ കരം നീട്ടുന്ന ക്രിസ്തു തന്റെ ആണിയേറ്റ കരങ്ങളാൽ ഈ കരുതലിന്റെ അടിസ്ഥാനം വിളംബരം ചെയ്യുന്നു. ഭാരം ചുമക്കുന്ന എല്ലാവർക്കും അവന്റെ വാഗ്ദാന ഇപ്രകാരമാണ്: ഞാൻ നിങ്ങൾക്ക് ആശ്വാസം തരും. പ്രശ്നങ്ങളുടെ മധ്യേ ആശ്വാസമല്ലാതെ പ്രശ്നങ്ങളിൽ നിന്നും ആശ്വാസമല്ല. ചിലപ്പോൾ ഭാരങ്ങളെ അവന്റെ മേൽ ഇടുന്നത് നമുക്ക് കടുപ്പമായി തോന്നാം. അധികം ആലോചിക്കാതെ നമ്മിൽ പലരും ദൈവത്തോട് നമ്മുടെ ഭാരങ്ങളെ നീക്കുവാൻ ആവശ്യപ്പെടും. ഭാരങ്ങൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ ഭാഗമായി തീരാതിരിപ്പാൻ നാം ദൈവത്തോട് നമ്മുടെ ചുറ്റുപാടുകളെ വ്യത്യാസപ്പെടുത്തുവാൻ അപേക്ഷിക്കാറുണ്ട്. അങ്ങനെ അപേക്ഷിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നെങ്കിൽ നിശ്ചയമായും ദൈവിക വിടുതൽ കാണാൻ കഴിയും. നമ്മുടെ കണ്ണുകളെ അടയ്ക്കാൻ പ്രാർത്ഥിക്കാം. പിതാവേ, എന്റെ പാപത്തിന് വേണ്ടി ക്രിസ്തു ചെയ്ത യാഗത്തിന് നന്ദി. എന്റെ ഭാരങ്ങൾ അവൻ ചുമക്കുമെന്ന് ഞാൻ അറിയുന്നു. അതുകൊണ്ട് ഞാൻ അവയെ എന്റെ ഹൃദയത്തിൽ നിന്നെടുത്ത് മാറ്റി അവനിൽ വയ്ക്കുന്നു. നാമത്തെ മഹത്വപ്പെടുത്തണമേ. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.